ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവരെ അങ്ങ് എപ്പോഴും അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങളുടെ അപേക്ഷകൾ കരുണയോടുകൂടെ കേട്ടരുളണമേ. അങ്ങേ ശുശ്രൂഷികളായിരുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ ജീവനോടുകൂടിയിരുന്നപ്പോൾ അങ്ങയിൽ വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് മരിച്ചു. അതോർത്ത് അവർ ചെയ്ത കുറ്റങ്ങളൊക്കെയും പൊറുത്ത് അവരെ സ്വർഗരാജ്യത്തിൽ ചേർത്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും തൃത്വസ്തുതിയും 5 പ്രാവശ്യം വീതം ചൊല്ലുക. സുകൃതജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ദാനം കൊടുക്കുക.